ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ മധുരക്കിഴങ്ങൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ആദ്യം ഒരു കുക്കറിലേക്ക് ഒരു 2 മീഡിയം സൈസുള്ള മധുരക്കിഴങ്ങ് ഇതുപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് സാധാരണ നമ്മൾ വേവിക്കണേക്കാളും ഒരു 2-3 വിസിലധികം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു കപ്പളവിൽ സാധാരണ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു 1/4 സ്പൂണിൽക്കും താഴെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമുക്കതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ എടുക്കണ പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് പത്തിരിക്കൊക്കെ ഒന്ന് വാട്ടണ പോലെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വാട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഒന്ന് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു 3 ശർക്കര എടുത്തിട്ടുണ്ട്. 3 അച്ച് ശർക്കരയിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ശർക്കര പാനിയാക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മധുരക്കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലത്തെ തോലൊക്കെ ഒന്ന് കളയണം. വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞ് തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് ഇതിനെ ഉടച്ചെടുക്കാം കേട്ടോ. കട്ടയൊന്നുമില്ലാതെ നല്ല ക്രീമായിട്ടുള്ള പരുവത്തിൽ നമുക്കിതിനൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ എല്ലാം ഒന്ന് ഉടച്ച് നല്ല ക്രീമായിട്ടുള്ളൊരു പരുവത്തിലാക്കിയെടുക്കാം. അപ്പോൾ അത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച നമ്മൾ ശർക്കരപ്പാനി ഒന്ന് അരിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല കട്ടിയിലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് അളവിലും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു കളറിന് വേണ്ടി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അതൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച മാവിൻ്റെ ബോൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ.
ഇനിയിപ്പോൾ അതിലേക്ക് ഞാനൊരു ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ ഒരു മൂടി തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മാവൊക്കെ ഇട്ടത് കാരണം നമുക്കിത് പെട്ടെന്നൊന്ന് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ അത് ഏകദേശം നമ്മുടെ മാവൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി ഒരു ഗോൾഡൻ കളർ ആവുന്ന ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിൽ തേങ്ങനെ ഒന്ന് പോലെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയുടെയൊക്കെ ഒരു കളറ് മാറുന്ന ടൈമിൽ നമുക്ക് തീ ഓഫാക്കിയിട്ട് നമുക്കിതിനെ നമ്മുടെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡിയായി. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.